ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 1-ാം അധ്യായം 43-ാം വാക്യം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഒത്തിരി സന്തോഷത്തോടുകൂടി എലിസബത്ത് പറയുന്ന വാക്കുകളാണ്. മംഗളവാർത്ത ലഭിച്ച ഉടനെ പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ കാണാനായിട്ട് ഓടുകയാണ്. എലിസബത്തിൻ്റെ പക്കൽ വരുമ്പോൾ എലിസബത്ത് സന്തോഷത്തോടുകൂടി ഈ ഒരു കാര്യം, എത്രയോ ഭാഗ്യപ്പെട്ടവളാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്? കാരണം ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം എൻ്റെ പക്കലേക്ക് വന്നിരിക്കും. ഇതാണ് എലിസബത്തിൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഇതിനേക്കാൾ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഈ തിരിച്ചറിവില്ലാതെ പോവുകയും എന്താ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്? ഈശോയെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്നതാ എൻ്റെ ജീവിതത്തിൻ്റെ എത്രയോ വലിയൊരു ഭാഗ്യമായത്. പക്ഷേ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ ഒരു ഭാഗ്യം തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഈശോയെയാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ആ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. സ്നേഹമുള്ളവരെ, ഇത് മാറ്റിയെടുക്കാനായിട്ട് ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നീ തിരിച്ചറിയേ, നിന്റെ ജീവിതത്തിൻ്റെ ഭാഗ്യം തിരിച്ചറിയുമ്പോൾ സന്തോഷത്തോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. സ്നേഹമുള്ളവർ, ഈ ഒരു തിരിച്ചറിവ് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമുക്കറിയാം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത എന്നാ? പരിശുദ്ധാത്മാവിനാൽ എലിസബത്ത് നിറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ എൻ്റെ ഈശോ ഉള്ളപ്പോൾ ഞാൻ ചെല്ലുന്നിടത്തെല്ലാം പരിശുദ്ധാത്മാവിനെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അത് എൻ്റെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് നേടുവാനായിട്ട്. അതിനാൽ ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരിക്കണം. ഈശോ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യം തിരിച്ചറിയാം. സന്തോഷത്തോടുകൂടി ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, ആ ഈശോയുമായിട്ട് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട്, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട്, ആത്മാവിനെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.